ക്യാൻസറിന് ഒരുപാട് വേരിയൻസ് ഉണ്ട്. എന്നാലും നമുക്ക് ചിലതിന് മാത്രം പിക്ക് ചെയ്തിട്ട് ഒന്നോ രണ്ടോ സിംറ്റംസ് പറഞ്ഞു തരുമോ, ആളുകൾക്ക് പെട്ടെന്ന് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ട്?
കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ക്യാൻസർ എന്ന് ഒന്ന് ബ്രസ്റ്റ് ക്യാൻസർ ആണ്. അപ്പോൾ ബ്രസ്റ്റിലുള്ള മുഴകൾ, വേദന ഉണ്ടാവാത്ത മുഴകളാണ് കൂടുതലും ബ്രസ്റ്റ് ക്യാൻസറിന്റെ ലക്ഷണം.
ഹാർഡായിട്ടുള്ള
അതുപോലെ അതിന്റെ കൂടെ നിപ്പിൾ ഡിസ്ചാർജ് ഉണ്ടാവാം, ചിലപ്പോൾ നിപ്പിളിന്റെ ഷേപ്പിലുള്ള വ്യത്യാസമാവാം, തൊലിപ്പുറത്തുള്ള പാടുകളാവാം, ചിലപ്പോൾ നമ്മൾ ബ്രസ്റ്റിന് പകരം കക്ഷത്തിലുള്ള മുഴകളാവാം. ഇതൊക്കെയാണ് സാധാരണ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ. ഇത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ക്യാൻസർ ആണെന്നല്ല, പക്ഷെ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ട് കാര്യങ്ങൾ ചെയ്യണം.
എന്താണെന്നുള്ളത് നോക്കാം.
അതെ. പിന്നെ നമ്മുടെ കുടലിലെ ക്യാൻസർ സാധാരണ ആയിട്ട് നമ്മൾ കാണുന്ന, ഇപ്പൊ ഒരുപാട് കാണുന്ന ക്യാൻസർ. അപ്പോൾ
എരിച്ചില്, പുകച്ചിലാണ്, അങ്ങനെയായിരിക്കും അതിന്റെ സിംറ്റം.
വൻകുടലിലെ ക്യാൻസർ
വൻകുടലിലാകുമ്പോൾ ബ്ലീഡിങ്, മലം പോകുന്നതിൽ വ്യത്യാസം, ചിലപ്പം കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം, ചിലപ്പം ലൂസ് മോഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മലം ബ്ലാക്ക് കളറിൽ
ബ്ലാക്ക് കളറിൽ.
അതെ, സാധാരണ നമ്മൾ പറയാ മലശോധനയിലുള്ള എന്ത് വ്യത്യാസം, അത്
പോവുക, അങ്ങനെയൊക്കെയാണ്. എന്ത് വ്യത്യാസം
അതെ,
കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും നമ്മൾ അത് പെർസിസ്റ്റന്റ് ആയിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണണം.
ഒരു ഒപ്പീനിയൻ എടുക്കണം.
അതിന്റെ കൂടെ രക്തം വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, നിർബന്ധമായിട്ടും നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് ഇതല്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം.
എന്തായാലും കണ്ടിരിക്കണം.
ആ നിലവിളി ശബ്ദം ഇടുന്നില്ലേ?
അതെ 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 അതെ
ഓക്കെ.
അല്ല, ഈ ബ്ലഡ് പോയാൽ എപ്പോഴും ക്യാൻസർ ആണെന്നല്ല ഡോക്ടർ പറഞ്ഞത്.
അതെ അല്ല, അതെ അതെ.
പക്ഷേ
ഇതൊന്നും ക്യാൻസർ എല്ലാവർക്കും ക്യാൻസർ ആണെന്ന് അർത്ഥമില്ല.
ഇല്ല ഇല്ല അല്ല, one or the
നമ്മൾ
അതെ അതെ
other side നോക്കണം
അതെ ഇതിനകത്ത്
അതെ
എന്നുള്ളത്.
നമ്മൾ ടെസ്റ്റുകൾ ഈ
പിന്നെ
ജസ്റ്റ് ടെസ്റ്റ് ചെയ്യണം.
സിംറ്റംസ് ഉണ്ടെങ്കിൽ അവര് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡോക്ടറിനെ കാണണം എന്നുള്ളത് മാത്രം നമുക്ക് പറയാൻ പറ്റും.
എന്തായാലും ഡോക്ടറെ കണ്ടിരിക്കണം, ഇവാലുവേറ്റ് ചെയ്യണം.
അതുപോലെ ആമാശയ ക്യാൻസർ ആണ് പുളിച്ചു തട്ടല്, അതുപോലെ
പിന്നെ
അത് കോമൺ ആയിട്ട് വരുന്ന നെഞ്ചെരിച്ചല്, ഛർദി ഒന്നും നമ്മൾ
നെഞ്ചെരിച്ചല്, ഛർദി, അതിന്റെ കൂടെ വെയിറ്റ് ലോസ് എന്തെങ്കിലും ഉണ്ട്, വയറ്റിൽ നിന്ന് രക്തം പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത്
കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക് ഫുള്ളായ ഒരു
നല്ല
റെഡ് ഫ്ലാഗ്
ഫീൽ,
ഫുള്ളായ ഫീലിംഗ്
സൈൻസ് ആയി. അതെ അതെ, ഏർലി സാറ്റേറ്റ്
പിന്നെ ഗൈനക്കോളജിക്കൽ ക്യാൻസേഴ്സ് ഉണ്ട്. നമ്മളിപ്പം അണ്ഡാശയത്തിലും അല്ലെങ്കിൽ സർവൈക്കൽ ക്യാൻസർ, യൂട്രസിൻ്റെ ക്യാൻസർ. അപ്പം കൂടുതലായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക, പീരിയഡ്സിൻ്റെ സമയത്ത് കൂടുതൽ ബ്ലീഡിങ്, അല്ലെ പീരിയഡ്സിൻ്റെ ഇടയിലുള്ള ബ്ലീഡിങ്, അല്ലെങ്കിൽ മാസക്കുളി നിന്ന് പിന്നെ ഈ മാസം മുറ നിന്ന ആളുകളുണ്ടാവില്ലേ, ഈ പോസ്റ്റ് മെനോപോസൽ മാസക്കുളിയൊക്കെ നിന്ന് 50 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പിന്നെയും ബ്ലീഡിങ് വരികയാണെങ്കിലൊക്കെ അത് നമ്മൾ ഒന്നും കൂടി നോക്കണം.
ക്ലോട്ടായിട്ട് തന്നെയുള്ള ബ്ലീഡിങ് ഗർഭാശയത്തിലുണ്ടോ?
ഗർഭാശയത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ നോക്കണം.
ഈ ഗർഭാശയം റിമൂവ് ചെയ്യുക എന്നുള്ളത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ടേക്ക് ഓവർ ആണോ ആക്ച്വലി? ഇപ്പം മെനോപോസ് ആയിട്ടുള്ളൊരു സ്ത്രീ
അതിന് ആവശ്യമുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാം,
ആവശ്യമുണ്ടെങ്കിൽ
അല്ലെങ്കിൽ ക്യാൻസറിനെ വിചാരിച്ചിട്ട് മുന്നേ
അല്ലാതെ
അങ്ങനെ എല്ലാവരും
മാറ്റുന്നില്ല.
നേരത്തെ അങ്ങനെ എല്ലാവർക്കും റിമൂവ്
വെറുതെ റിമൂവ് ചെയ്യേണ്ട
ഇല്ല ഇല്ല.
ചെയ്യേണ്ട.
ആവശ്യമില്ല. അതിനുള്ള കൃത്യമായിട്ട് ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
കാരണം എന്തൊക്കെ പറഞ്ഞാൽ അതൊരു ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസും ബുദ്ധിമുട്ടുകളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പം അത് ആവശ്യമുണ്ട്, ഇൻഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യേണ്ട കാര്യമുള്ളൂ.
പിന്നെ മറ്റ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന വായ്ക്കകത്തുള്ള ഉണങ്ങാത്ത വ്രണങ്ങള്, പിന്നെ പ്രത്യേകിച്ചും പുകവലിക്കുന്ന ആൾക്കാരൊക്കെയാണ് നിർത്താതെയുള്ള ചുമ,
അതെ,
ലൈക്കൻ പ്ലാനസ്.
ചുമച്ച് രക്തം വരിക, ശ്വാസം മുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലങ് ക്യാൻസറിന്റെ ലക്ഷണമാവും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങളൊക്കെ പേഷ്യന്റ് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മളൊരു ഡോക്ടറിനെ കണ്ടിട്ട് വേണ്ട പരിശോധനകൾ ചെയ്യുക എന്നുള്ളതാണ്.
കണ്ടിരിക്കണം.
എപ്പോഴായിരിക്കും നമ്മൾ EarlyDetection എന്നുള്ളൊരു പോസിറ്റീവ് സൈഡിലേക്ക് എത്തുന്നത് പറയാൻ പറ്റില്ല.
അതെ, നമ്മുടെ സൊസൈറ്റിയിലൊരു ഹാബിറ്റ് വരണം.
അതെ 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 അതെ.
ഈ സ്ക്രീനിങ് ചെയ്യുക എന്നുള്ളൊരു ഹാബിറ്റ് ഈ വെസ്റ്റേൺ സൊസൈറ്റിയിലെ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കി പഠിക്കുന്നുണ്ട്, അവരുടെ ഫുഡ് ഹാബിറ്റ്സും അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ പഠിക്കണം.
ഹെൽത്തി ഹാബിറ്റ്സും കൂടെ നോക്കണം.
റെഗുലർ ചെക്കപ്പ്, ഹെൽത്ത് ചെക്കപ്സ്, റെഗുലർ ആയിട്ടുള്ള പ്രോട്ടോകോൾ പറയുന്ന അനുസരിച്ചുള്ള സ്ക്രീനിങ് ഗൈഡ് ലൈൻസ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്യാൻ പറ്റണം.
ഹാബിറ്റ്സ് ആക്ച്വലി ജങ്ക് ഫുഡ്, അങ്ങനെ നമ്മൾ വെസ്റ്റേൺ കൺട്രീസിൽ നിന്നും അഡാപ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാതരം ഭക്ഷണ ക്രമങ്ങളും ഇത് ക്യാൻസറസ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് ഒരു മെയിൻ റീസൺ ആണ്.
ഇത് ഒരു മേജർ റിസ്ക് ഫാക്ടർ ആണ്. എസ്പെഷ്യലി സ്റ്റൊമക് ക്യാൻസർ, കോളൻ ക്യാൻസറിനൊക്കെ ഒരു റിസ്ക് ഫാക്ടറായിട്ട് പറയുന്നുണ്ട്. കാരണം ഈ നമ്മുടെ smoked foods, salted foods, processed meat, red meat, ഇതെല്ലാം ഇതിൻ്റെ സ്റ്റൊമക് ക്യാൻസർ, കോളൻ ക്യാൻസർ കൂട്ടുന്നുണ്ടെന്നുള്ള പഠനങ്ങളും ഉണ്ട്. അപ്പം അങ്ങനത്തെ ജീവിതശൈലികളുള്ള രാജ്യങ്ങളിൽ, ഇപ്പം ജപ്പാൻ, കൊറിയ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഈ സ്റ്റൊമക് ക്യാൻസറിൻ്റെ ഇൻസിഡൻസും ഭയങ്കര കൂടുതലാണ്. അപ്പം നമ്മൾ അങ്ങനത്തെ ടൈപ്പ് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ, ഈ എക്സസൈസ് ഒന്നും ചെയ്യാണ്ടിരിക്കുക, ഫിസിക്കൽ ഇന്നാക്ടിവിറ്റി, അതൊക്കെ, ഒബിസിറ്റി, അമിതവണ്ണം, ഇതൊക്കെ ഒരു റിസ്ക് ഫാക്ടറാണ്, എസ്പെഷ്യലി ഇങ്ങനത്തെ ടൈപ്പ് സ്റ്റൊമക്ക്, കോളൻ ക്യാൻസേഴ്സിനൊക്കെ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫിറ്റ് ആയിട്ടിരിക്കണം എന്ന് പറയുന്നത് അല്ലേ?
യെസ്, അത് തന്നെ. അമിതവണ്ണം മിക്കവാറും ഉള്ള ടൈപ്പ് ഇങ്ങനത്തെ ക്യാൻസേഴ്സിനെല്ലാം റിസ്ക് ഫാക്ടർ ആണെങ്കിലും അതിൻ്റെ അകത്ത് ഇത് കാണും.
അതെ, ഏത് ക്യാൻസർ എടുത്ത് നോക്കിയാൽ അതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് നോക്കിയാലും കുറച്ച് കാര്യങ്ങൾ കോമണാണ്. ഇപ്പൊ ഡോക്ടർ ഗോപിക പറഞ്ഞ പോലെ അമിതവണ്ണം, ഫിസിക്കൽ ഇനാക്ടിവിറ്റി.
അമിതവണ്ണം, ഒബിസിറ്റി, സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഇതെല്ലാം ഒരു കോമൺ റിസ്ക് ഫാക്ടർ ആണ്.
ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സുമാണ് അല്ലേ?
യെസ്, അഡിറ്റീവ് എഫക്റ്റ് അതിനൊരു റിസ്ക് ഫാക്ടറിന്.
ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് വെക്കാം, ഒരാൾ ഒരു പേഷ്യൻറ്റിൽ അത് ഐഡന്റിഫൈ ചെയ്ത്, അപ്പോൾ അതിൻ്റെ സർജറി കഴിഞ്ഞ്, പക്ഷേ ചില പേഷ്യൻസിൽ സർജറി കഴിഞ്ഞിട്ട് വീണ്ടും ചിലപ്പോൾ കീമോ, പിന്നെ വീണ്ടും ചിലപ്പോൾ റേഡിയോ തെറാപ്പി പറയും. അത് റീകറൻ്റ് ആയിട്ട് വരുന്നോണ്ടാണോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് പ്ലാനോ?
അതെ, ഇത് എപ്പോഴും നമ്മൾ OPയിൽ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ ഇതെല്ലാം എടുത്ത് കളഞ്ഞില്ലേ, പിന്നെ നിങ്ങൾ
അതെ അതെ
പിന്നെ.
എന്തിനാണ് എന്നോട് കീമോ എടുക്കാൻ പറയുന്നത്? അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ക്യാൻസറിൻ്റെ റിസൾട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന അതിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ട്. അപ്പോൾ ചില ടൈപ്പ് അല്ലെങ്കിൽ ചില സ്റ്റേജ് ക്യാൻസർ നമ്മൾ ഈ മുഴ എടുത്തു കഴിഞ്ഞാലും നമ്മൾ ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മളെ സ്കാനുകളിൽ ഇന്നുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള സ്കാൻസിൽ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ ക്യാൻസർ കോശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ഈ ക്യാൻസർ കോശങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വളർന്നിട്ടാണ് ക്യാൻസർ തിരിച്ചു വരുന്നത്.
അതെ,
അപ്പോൾ ചില തരം ക്യാൻസറുകൾക്ക് ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്യാൻസർ കോശങ്ങളൂടി നശിപ്പിച്ചിട്ട് പിന്നീട് ക്യാൻസർ തിരിച്ചു വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷനൊക്കെ കൊടുക്കുന്നത്.
അതെ
നമ്മൾ അഡ്ജുവന്റ് കീമോതെറാപ്പി അല്ലെങ്കിൽ അഡ്ജുവന്റ് റേഡിയേഷൻ തെറാപ്പി എന്ന് പറയും.
അതെ.
അപ്പോൾ അത് എല്ലാവർക്കും ആവശ്യമില്ല. പക്ഷെ ചില ക്യാൻസർ അതിൻ്റെ സ്റ്റേജും അതിൻ്റെ സ്വഭാവമൊക്കെ അനുസരിച്ചിട്ട് തിരിച്ചു വരാനുള്ള സാധ്യത പിന്നെയും കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ കീമോതെറാപ്പി ചെയ്യുന്നത്.
മാൻഡേറ്ററി ആയിരിക്കും.
അവരുടെ ബോഡിയിൽ എവിടെയും ക്യാൻസർ ഉണ്ടാവില്ല, പക്ഷെ ഭാവിയിൽ ക്യാൻസർ വരാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ കീമോതെറാപ്പിയും റേഡിയേഷനും ഒക്കെ കൊടുക്കുന്നത്.
ഇപ്പം ഇതേ ബ്രസ്റ്റ് ക്യാൻസർ തന്നെ കൂടുതൽ സ്റ്റേജ് ആയിപ്പോയ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കീമോതെറാപ്പി ആദ്യം കൊടുക്കണം.
അതെ, പല പല ക്യാൻസറിലും ഇപ്പം അത് മാറി.
അങ്ങനെ.
നമ്മൾ ആദ്യം കീമോതെറാപ്പി കൊടുത്ത് അതിനെ ചുരുക്കിയ ശേഷം അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവമൊക്കെ അറിഞ്ഞ ശേഷം ട്രീറ്റ്മെന്റ് മാറ്റുന്ന ഒരു രീതിയും ഒരുപാട്
അതെ
It varies from cases to cases അല്ലേ?
ക്യാൻസറുകളിൽ വന്നിട്ടുണ്ട്. അതെ, Definitely.
അതെ അതെ. And stages to stages.